നമസ്കാരം. നിലമ്പൂർ MLA pv അൻവറിൻ്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഒരു നിമിഷം പോലും വൈകാതെ മന്ത്രിസഭ രാജിവെക്കുകയാണ് ഏക പരിഹാരമെന്ന് BJP നേതാവ് sandeep vachaspati അഭിപ്രായപ്പെട്ടു. സെക്രട്ടേറിയറ്റ് ഭരിക്കുന്നത് മാഫിയ സംഘമാണ് എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. ADGP മന്ത്രിമാരുടെയും മാധ്യമപ്രവർത്തകരുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും ഫോൺ ഔദ്യോഗിക സംവിധാനം ദുരുപയോഗം ചെയ്ത് ചോർത്തുമ്പോൾ എഡിജിപിയുടെ ഭാര്യയുടെ മൊബൈൽ ഫോൺ ചോർത്താൻ അൻവറിന് എങ്ങനെ സാധിച്ചു എന്നും സന്ദീപ് ചോദിക്കുന്നു. ടെലിഫോൺ ചോർത്താനുള്ള സംവിധാനങ്ങൾ അൻവറിൻ്റെ വീട്ടിലുമുണ്ടോ? അതോ കടുവയെ പിടിക്കുന്ന ഏത് കിടുവയാണ് അൻവറിനെ സഹായിക്കുന്നത് എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ഇന്നലെ വരെ കേരളത്തിലെ cpim പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായിരുന്ന pv anwar ഇന്ന് നടത്തിയ വെളിപ്പെടുത്തൽ പാളയത്തിലെ പടയുടെ ബാക്കി പത്രമായേ കാണാനാകൂ. രാഷ്ട്രീയ ധാർമ്മികത എന്നത് തൊട്ടു തീണ്ടിയിട്ടുണ്ടെങ്കിൽ മന്ത്രിസഭ രാജിവെക്കണം. സ്വന്തം മന്ത്രിസഭാ അംഗങ്ങളുടെ ഫോൺ പോലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഓഫീസർ ചോർത്തി എന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണ്. കൊലക്കേസ് പ്രതിയെയാണ് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് എന്നത് മുഖ്യമന്ത്രിയുടെ മാനസപുത്രനായ MLA ആണ്. ദാവൂദ് ഇബ്രാഹിമിനെ പോലും നാണിപ്പിക്കുന്ന ക്രിമിനലാണ് ADGP എന്നും MLA പറയുമ്പോൾ pinarai vijayanൻ്റെ തകർച്ച സമ്പൂർണ്ണമാവുകയാണ്. അപ്പോഴും അൻവറിൻ്റെ വെളിപ്പെടുത്തലിൽ മറ്റ് ചില ഗുരുതര വിഷയങ്ങൾ കൂടിയുണ്ട്. മാധ്യമങ്ങൾ അൻവറിനോട് ചോദിക്കാത്ത ചില ചോദ്യങ്ങൾ CPMൻ്റെയും മുഖ്യമന്ത്രിയുടെയും നന്മയാണ് തൻ്റെ ലക്ഷ്യം എന്ന് ആവർത്തിച്ച അൻവർ ഇക്കാര്യങ്ങളൊന്നും തന്നെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ആരും ഉയർത്തിയില്ല എന്നത് ദുരൂഹമാണ്. അതോ ADGPയുടെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും വഴിവിട്ട നീക്കങ്ങൾ pinarai vijayanും അറിയാമായിരുന്നു എന്നാണോ അനുമാനിക്കേണ്ടത്? ADGP മന്ത്രിമാരുടെയും മാധ്യമപ്രവർത്തകരുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും ഫോൺ ഔദ്യോഗിക സംവിധാനം ദുരുപയോഗം ചെയ്ത് ചോർത്തുമ്പോൾ ADGPയുടെ ഭാര്യയുടെ ഫോൺ ചോർത്താൻ അൻവറിന് എങ്ങനെ സാധിച്ചു? ടെലിഫോൺ ചോർത്താനുള്ള സംവിധാനങ്ങൾ അൻവറിൻ്റെ വീട്ടിലുമുണ്ടോ? അതോ കടുവയെ പിടിക്കുന്ന ഏത് കിടുവയാണ് അൻവറിനെ സഹായിക്കുന്നത്? ഇനിയും ചോർത്തുമെന്ന് അൻവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് ഏത് ഉന്നതന്റെ പിന്തുണയിലാണ്? എന്തായാലും സെക്രട്ടേറിയറ്റ് ഭരിക്കുന്നത് മാഫിയ സംഘമാണ് എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഇത്രയും വലിയ ക്രിമിനലുകൾ ഭരണമേറ്റെടുത്ത ഒരു സംഭവം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഒരു നിമിഷം പോലും വൈകാതെ മന്ത്രിസഭ രാജിവെക്കുകയാണ് ഏക പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് sandeep vachaspati പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അതേസമയം pv anwar മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി pinarai vijayan പ്രതികരിച്ചില്ല. സിയാലിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു മുഖ്യമന്ത്രി. ആരോപണങ്ങളെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഒരു ചിരി മാത്രമായിരുന്നു മറുപടി. ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ pv anwar MLA നടത്തിയ ആരോപണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമുയരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറിയത്. അതേസമയം ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ DGPയോട് റിപ്പോർട്ട് തേടി എന്ന സൂചനകൾ ഉണ്ട്. IPS ഉദ്യോഗസ്ഥർ ഇന്ന് യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകേണ്ട റിപ്പോർട്ടിനെക്കുറിച്ച് ചർച്ച നടന്നതായും സൂചനയുണ്ട്. അതിനിടെ ADGPക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ നവാസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി സമർപ്പിച്ചു. തലസ്ഥാനത്ത് MR Ajith Kumar തുടർന്നാൽ തെളിവുകൾ നശിപ്പിച്ചേക്കാം എന്നാണ് പരാതിയിൽ പറയുന്നത്. അദ്ദേഹത്തെ മാറ്റി നിർത്തണം. ഗൗരവമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നവാസ് DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്.